കൂട്ടുകാരെ, കൊയക്കട്ട എന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. കൂട്ടുകാർക്ക് ലതാ സഞ്ജീവ് വേൾഡിലേക്ക് സ്വാഗതം.
തന്നെ കവിത ചൊല്ലാം എന്നൊരു നന്നായിട്ട് ഈ കവിത വായിച്ച് പഠിക്കുക കേട്ടോ. അത് ഇപ്പം ഞാനീ ചൊല്ലിയ ഈണത്തിൽ വേണമെന്നൊന്നുമില്ല. നിങ്ങൾക്കിഷ്ടപ്പെട്ട നിങ്ങൾ ഓരോ കുട്ടികൾ ഓരോ ഈണം കണ്ടുപിടിച്ചാൽ അത്രയ്ക്കൊരു സർഗാത്മകത നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്നെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് നിങ്ങളുടെ ഒരു ജോലിയാണ്. കവിത ഒറ്റയ്ക്ക് സംഘമായും ചൊല്ലി അവതരിപ്പിക്കുക, അതാണ് നമ്മുടെ പ്രവർത്തനത്തിൽ, പഠന പ്രവർത്തനത്തിൽ ആദ്യത്തേത്. നിങ്ങൾക്കേറെ പരിചിതമായ താളവും ഈണവുമാണ് ഈ കവിതയ്ക്കുള്ളത്. അപ്പം ഈ ഞാൻ പറഞ്ഞില്ലേ, പണ്ടൊക്കെ കവിതകൾ ഞാൻ വൃത്തം നമ്മൾ സ്വയമേ കണ്ടെത്തുക ചെയ്യുന്നത്, നമ്മൾ മനസ്സിലാക്കുക ഓരോ കവിതയുടെയും താളം, അതിൻ്റെ ഈണം കേട്ടിട്ടാണ് ഇതിന്ന വൃത്തത്തിൽ എഴുതിയാണ്. അതൊക്കെ ഇപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ല. അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യമേ പഠിക്കേണ്ടതാണ്. നമ്മുടെ സിലബസിൽ ഇപ്പോൾ അതൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ നമുക്കിഷ്ടമുള്ള വേറെ ഏതെങ്കിലും എന്താ നദോ നദ എന്നൊക്കെ പറയുന്ന ഒരുപാട് വൃത്തമുണ്ട്, അതിലൊക്കെ പാടി നിങ്ങൾ ശ്രമിച്ചു നോക്കാം. ഇതേ താളത്തിലുള്ള പല കവിതകളും പാട്ടുകളും നിങ്ങൾ കേട്ടിട്ടുണ്ട്. സമാന താളമുള്ള പാട്ടുകളും കവിതകളും, അതായത് ഇതേ അർത്ഥം വരുന്ന, ഗൃഹാതുരത്വം വരുന്ന, ബാല്യകാല സ്മരണകൾ വരുന്ന പല കവിതകളുണ്ട്. അത് കണ്ടെത്തുക. ആ കണ്ടെത്തുക നിങ്ങളുടെ പിന്നെ ഇതുണ്ടല്ലോ, ഈ ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ സ്കൂളുകളിൽ ഓരോ ക്ലാസ്സുകളിൽ അവതരിപ്പിക്കുന്നൊരു വിദ്യാരംഗത്തിൻ്റെ ഇതിൽ മാത്രമല്ല, ഒരു വേറൊരു ഒരു ഇതുണ്ടല്ലോ, ഒരു ക്ലബ്ബ് തന്നെയുണ്ട് അതിനായിട്ട്. സർഗശക്തിയൊക്കെ നമ്മുടെ സർഗശേഷിയൊക്കെ വികസിപ്പിക്കുന്നതൊക്കെ അതിലൊക്കെ നിങ്ങൾ അല്ലെങ്കിൽ സ്കൂളിലെ മറ്റ് പ്രവർത്തനത്തൊക്കെ കവിതകൾ നല്ല രീതിയിൽ ഈണത്തിൽ ചൊല്ലി അത് തന്നെ ഒരു മത്സരമാക്കി നിങ്ങളെടുക്കുക. ഇനിയും ഇവിടെ ചെറിയ ചോദ്യങ്ങളൊക്കെ, മലഞ്ചെരുവിലെ കൊച്ചു വീടുകളിൽ കത്തുന്ന വിളക്കുകളെ കവി എങ്ങനെ വിശേഷിപ്പിക്കുന്നു? അന്ന് തരാത്ത ചില ചോദ്യങ്ങൾ ഇതിലുണ്ട്, അതിലിന്ന് ഇതിനകത്ത് തരുന്നതായിരിക്കും. നേരെ നേരെ മേറെ മോന്തിയായല്ലോ എന്ന് ആശങ്കപ്പെടാനുള്ള കാരണം ഇതൊക്കെ ഓരോന്നായിട്ട് തരുന്നതായിരിക്കും. പിന്നെ ചിത്രം വരയ്ക്കുന്ന വാക്കുകൾ, മുനിഞ്ഞു കത്തുന്ന മിന്നാമിനുങ്ങുമ്പോൾ ചിമ്മിനിക്കുടെ അകലെയായി കൂരതോറും മലഞ്ചെരുവിൽ. ഈ വരികളിൽ ഒരു ചിത്രം തെളിയുന്നുണ്ടല്ലോ. വയൽ വരമ്പിലൂടെ വരുന്ന വല്യമ്മയുടെ ചിത്രവും കവിത. ഞാനിത് ഇത് തന്നെ മറ്റൊരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഓരോ പാഠത്തിനെയും ബേസ് ചെയ്തുകൊണ്ട് ഒരു ചിത്രകഥാ പുസ്തകം പോലെ തയ്യാറാക്കുക. ആ പാഠത്തിൻ്റെ ആശയം ചിത്രങ്ങളാക്കി ചെയ്യുക ഓരോ പാഠത്തിൻ്റെയും. അത് നിങ്ങളുടെ അധ്യാപകരെ സമ്മതിക്കുകയാണെങ്കിൽ നോട്ട്ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ചെറിയ ബുക്ക് വാങ്ങിയിട്ട്, അല്ലെങ്കിൽ കുറച്ച് പേപ്പർ വാങ്ങിച്ചതൊരു ബുക്ക് പോലെ ചെയ്തിട്ട് അതിനകത്ത് ചെയ്യുക. ഓരോ പാഠത്തിനെയും ബേസ് ചെയ്തുകൊണ്ട് ആ പാഠത്തിൻ്റെ ആശയം ഇതുപോലെ ചിത്രങ്ങളാക്കി വിടുക. ഇവിടെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ കവിത നല്ല രസമാണ്. മുനിഞ്ഞു കത്തുന്ന മിന്നാമിനുങ്ങുമ്പോൾ ചിമ്മിനിക്കൂട് അകലെയായി കൂര, ചിമ്മിനിക്കൂട്, അതായത് പിന്നെ മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങു വെളിച്ചം പോലെ ചെറിയ തിരിയിൽ കത്തുന്ന ചിമ്മിനി വിളക്കുകൾ. ചിമ്മിനി വിളക്കുകൾ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്കൊക്കെ അറിയുമോയെന്നറിയില്ല. ഇന്നതൊക്കെ വീടുകളുടെ കാഴ്ച വസ്തുവായിട്ട് തൂക്കിയിട്ടിരിക്കുക. മറ്റ് വീടുകളിൽ പണ്ടൊക്കെ ആണെങ്കിൽ കറണ്ടില്ല, ഇതൊക്കെ ഉള്ളൂ, ഈ വിളക്കും മണ്ണെണ്ണ വിളക്കും ഒക്കെ ഉള്ളൂ. ആ വിളക്ക് ചെറിയ മിന്നാമിനുങ്ങിൻ്റെ വെട്ടം പോലെയേ ഉള്ളൂ. അതിങ്ങനെ ഓരോ ചെറിയ കൂരകളിൽ തൂക്കിയിട്ടിരിക്കുന്ന മലഞ്ചെരുവുകൾ കാണുന്ന ഓരോ വീട്ടിലും അതൊരു ചിത്രമായിട്ടൊരു കൊച്ചു വീട്, അതിൻ്റെ വരാന്തയിൽ തൂക്കിയിട്ടിരിക്കുന്ന ചെറിയ ചിമ്മിനി വിളക്ക്, അതിലിങ്ങനെ ദീപം കത്തിക്കുന്നതായിട്ടൊക്കെ ചിത്രരചനാ വാസനയുള്ള കുട്ടികൾക്ക് ചെയ്യാം.
പിന്നെ വയൽ അത് ഈ ചിത്രത്തിൽ നമ്മുടെ പാഠഭാഗത്ത് തന്നെയുണ്ട് ഒരു അമ്മൂമ്മ കൊരമ്പയും ചൂടി വരുന്ന ഒരു അമ്മൂമ്മയുടെ ചിത്രം. അതുപോലെ ഇത് ഈ പാഠത്തിൽ കാണപ്പെടുന്ന എല്ലാ കാഴ്ചകളും ഇതേപോലെ എല്ലാ വരികളും ഓരോ വാക്കുകളും നിങ്ങൾ ചിത്രങ്ങളായിട്ട് കൊണ്ടുവരിക, അത് തയ്യാറാക്കുക. ഇതൊക്കെ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി വരികളിൽ നിറയുന്ന സൗന്ദര്യം, സ്നേഹവും വാത്സല്യവും രുചിയും ഒത്തുചേർന്ന സുഖകരമായ അനുഭവമാണ് കവിത പകർന്നു തരുന്നത്. സ്മരണയിൽ മണക്കുന്നു കൊതിയൂറും കൊയക്കട്ട, അതിലുണ്ട് വാത്സല്യത്തിൻ പാൽനിലാവ്, അല്ലേ? അങ്ങനെ സുന്ദരമായ ഒട്ടേറെ പ്രയോഗങ്ങൾ കവിതയിലുണ്ട്. അത് ഞാൻ ആദ്യമേ തൊട്ട് പറഞ്ഞിരുന്നു, ഈ കവിത ഒരു ഒന്നാം തരം കവിതയാണ്, ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്താൻ പറ്റും. അതേപോലെ ഇവയെല്ലാം ചേർത്തിട്ട് നമുക്കൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കണം. അതാണ് നമ്മുടെ ഇതിൽ പറഞ്ഞിരിക്കുന്ന അടുത്ത വർക്ക്. കുട്ടികളെ, അടുത്തൊരു പ്രവർത്തനം പലഹാരപ്പൊതിയും നഗരത്തീ വിഭവങ്ങളും. പണ്ടുള്ള പലഹാരങ്ങൾ ഇപ്പോഴത്തെ പലഹാരങ്ങളും, നഗരത്തീ വിഭവങ്ങൾ സ്പൈസിയാണ് ഓരോന്നും, അല്ലേ? അത് നമുക്ക് ശരീരത്തിന് നല്ലതല്ല, ചിലവയൊക്കെ നമ്മുടെ ആന്തരിക അവയവങ്ങളൊക്കെ കേടുവരുത്തുന്നതുമാണ്. ഇനി ഇതിനെക്കുറിച്ചൊരു ക്ലാസ്സിലൊരു ഡിബേറ്റ് വേണം, നമുക്കൊരു ചർച്ച നടത്താം ക്ലാസ്സിൽ. നമ്മൾ സാധാരണ ഡിബേറ്റ് നടത്തില്ലേ നിങ്ങളുടെ ഓരോ വിഷയത്തിനും ക്ലാസ്സുകളിൽ? അതുപോലൊരു ചർച്ച തന്നെ ഒരു വിഭാഗം നാടൻ പലഹാരങ്ങൾ, മറ്റു വിഭാഗം ഇപ്പോഴുള്ള പുതിയ തരം പലഹാരങ്ങളെക്കുറിച്ചൊരു ചർച്ച നല്ലതാണോ? അത് നമുക്ക് ഒരുപാട് തെളിവുകൾ നിരത്തി വേണം ചെയ്താൽ വളരെ രസകരമായ ഒരു പ്രവർത്തനമാണ് ഈ ക്ലാസ്സിൽ നടത്തുന്ന ഒരു ഡിബേറ്റ്. അത് തയ്യാറാക്കി നിങ്ങൾക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ ഒരു ചുവർ പത്രികയൊക്കെ അറിയാലോ നിങ്ങൾക്ക്. പത്രിക അതായത് ഇന്ന വിഭവങ്ങൾ ഇന്നതാണ് ശരീരത്തിനെ ബാധിക്കുന്നത്, എന്താണ് അതിൽ നമ്മളെ ദോഷം ചെയ്യുന്നതെന്നും നാടൻ വിഭവങ്ങളുടെ ഗുണം എല്ലാം ചേർന്ന് ഒരു ചുവർ പത്രം നിങ്ങൾ തയ്യാറാക്കി ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുക എന്നാണ് അടുത്തത്. അതൊക്കെ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ നിങ്ങളെ ടീച്ചേഴ്സ് ഭംഗിയായിട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
പഠന പ്രവർത്തനത്തിൽ നൽകിയിരിക്കുന്ന ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി തയ്യാറാക്കി വെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ, ഫോളോ ചെയ്യണം. ഓക്കെ, അപ്പം അടുത്ത പാഠവുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.